വീട് പണിയൊന്നും നോക്കാനുള്ള സമയമില്ല ചങ്കാളെ, ഓരോരോ തിരക്കാളല്ലേ ഇപ്പോ.
നിങ്ങളെ തിരക്ക്, നിങ്ങൾ ഇങ്ങനെ പോത്തായി നടന്നോളെ. വീടിന്റെ കൊലം കൊണ്ട് വന്നോക്കി, പുതിയ വീടാണ്.
എത്താണ് ഒരു സമാധാനം ഇജ്ജ് തരുമോ?
ഇങ്ങോട്ട് നോക്കി നിങ്ങൾ, പുതിയ വീടാണ്. ഇത് ചെതൽ പിടിച്ചിക്കണ് കണ്ടില്ല നിങ്ങള്?
ഇതിപ്പോ എങ്ങനെ പുതിയ വീടുമ്പോ ഇങ്ങനെ ചെതലുന്നു
നിങ്ങൾക്കിപ്പോ ഇതൊന്നും നോക്കാൻ നേരമില്ല. ഇതിന്റെ പരിഹാരങ്ങൾ കണ്ടില്ലെങ്കിൽ ഞാൻ എന്റെ പാട് നോക്കിയിട്ട് പോവും.
അല്ലേ?
അതിനല്ലേ നമ്മളിവിടെ ചെതലാണോ പ്രശ്നം നിങ്ങൾ?
ഏ ആ അതെ.
ഓക്കെ, അതിനുള്ളൊരു അടിപൊളി ട്രീറ്റ്മെൻറ്റ് നമ്മളെ കയ്യിലുണ്ട്.
നിങ്ങളടുത്ത് എന്ത് ട്രീറ്റ്മെന്റാ ഉള്ളത്?
ഇപ്പോൾ നമ്മൾ ഈ ചുമരിൽ ഓരോ കട്ടയിലും വരുന്ന ഗ്യാപ്പിൽ നമ്മൾ വെച്ചിട്ട് ഹോൾസ് ഡ്രില്ല് വെച്ചിട്ട് ഹോൾസ് ഇട്ട് പോകും.
ആ ആ ആ
വീട് കംപ്ലീറ്റ് ഹോൾസ് ചെയ്യും. ഈ ഹോൾസിൽ നമ്മൾ കെമിക്കൽ ഇഞ്ചെക്ട് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് പ്രോസസ്സ്.
ആ
ഒരു 3 റൗണ്ട്, പിന്നെ വീടിൻ്റെ സിറ്റുവേഷൻ അനുസരിച്ച് നമ്മൾ ഈ മെഡിസിൻ ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കും.
ഫസ്റ്റും ചെയ്യും.
ഓക്കെ, ഇത് കഴിഞ്ഞ് പിന്നെ ഫ്ലോറിലാണ് കൊടുക്കാനുള്ളത്. അടുത്ത ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനുള്ള ഫ്ലോറിലാണ്.
ആ ഫ്ലോറിൽ ആ കൊടുക്കും.
ഫ്ലോറിൽ ഇതുപോലെ തന്നെ നമ്മൾ ഹോൾസ് കൊടുത്തിട്ട് ഇതുപോലെ കെമിക്കൽ
എന്നിട്ട് നിങ്ങൾ ഈ ഓളാക്കിയത് അതിന്റെ മരുന്നും കാര്യങ്ങളൊക്കെ ചെയ്ത് ഫുള്ള് അടക്കും.
ഫുള്ളാണ്. നമ്മളിപ്പോൾ കെമിക്കൽ ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ ചോക്ക് ഇവിടെ കെമിക്കൽ ഇട്ട് വെച്ചിട്ടുണ്ട്.
ആ ആ അടക്കും. ആ
ഈ ചോക്ക് ഈ മരുന്നൊക്കെ പിടിച്ചു വെച്ചതിന് ശേഷം ഈ മരുന്ന് അടിച്ച് നമ്മൾ ഹോൾസിൽ ഈ ചോക്ക നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക.
ആ പുട്ടി വെച്ചിട്ട് അടച്ചത് ഫിനിഷ് ചെയ്യും.
പിന്നെ നമ്മൾ പുട്ടി വെച്ചിട്ട് അല്ലെങ്കിൽ വൈറ്റ് സിമെന്റ് വെച്ചിട്ട് അത് അടച്ച് ഫിനിഷ് ചെയ്ത് കൊടുക്കും.
ആ ഓക്കെ. എത്ര കൊല്ലാണ് ഇപ്പൊ നിങ്ങൾ ഗ്യാരണ്ടി കൊടുക്കുക?
നമ്മൾ 5 വർഷത്തിന്റെ മുകളിൽ എന്തായാലും നമ്മൾ വാറണ്ടി കൊടുക്കും.
ആ 5 വർഷത്തിനുള്ളിൽ ഇപ്പൊ ചെതൽ വരികയാണെങ്കിൽ എന്ത് ചെയ്യും?
അങ്ങനെ ഒരു ഇഷ്യൂ വന്ന് വരില്ല. ഇനി അങ്ങനെ വന്നാൽ തന്നെ നമ്മൾ ആ സൈറ്റിൽ പോയിട്ട് നമ്മൾ ഫ്രീ ആയിട്ട് തന്നെ നമ്മൾ വളരെ ഉത്തരവാദിത്തത്തോട് കൂടിയിട്ട് ആ വന്ന ഭാഗം മാത്രം പിന്നെ നമുക്ക് ട്രീറ്റ്മെന്റ് ചെയ്താൽ മതി.
ആ നമ്മൾ ചെയ്തു കൊടുക്കും. അപ്പൊ നിങ്ങളെ ലൊക്കേഷൻ എവിടെ വരുന്നേ?
നമ്മൾ പെരിന്തൽമണ്ണ നമ്മൾ ഓഫീസ് വരുന്നത്.
പെരിന്തൽമണ്ണ. ആ
ഓൾ കേരള നമ്മൾ സർവീസ് അവൈലബിൾ ആണ്.
താല്പര്യമുള്ള ആളുകൾ താഴെ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്നാണ് വിളിച്ചോളി.